റെക്കോർഡ് വില എന്ന് പറയാം. ഒരു 60-65 രൂപ വിലയുണ്ട് ഇപ്പോൾ ഒരു കിലോയ്ക്ക്.
ആനശല്യം, പിന്നെ എല്ലാ മൃഗങ്ങളും വനമേഖലയിലുണ്ട്. അതൊരു പ്രതിസന്ധി തന്നെയാണ്. നമ്മൾ ചിലവ് കണ്ടമാനം.
ടേസ്റ്റുണ്ട്, അതിനൊരു സ്മെല്ലുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തുള്ള ഷുഗർ കണ്ടൻറ്റുണ്ട്.
ഇതാണ് കേരളത്തിന്റെ പൈനാപ്പിൾ സിറ്റി, എറണാകുളം ജില്ലയിലെ വാഴക്കുളം. ഇവിടെ നിന്നാണ് കേരളത്തിന്റെ പൈനാപ്പിൾ പെരുമ വണ്ടി കയറുന്നത്. ഇവിടേക്ക് pineapple എത്തുന്ന വഴികളിലൂടെയുള്ള ഒരു യാത്രയാണ്.
ഇത് Kalady Plantation Corporation of Kerala PCK Limited.
അവരുടെ എത്ര ഏക്കറിലാണ് ഇവിടുത്തെ കൃഷി?
ഇത് 60 ഹെക്ടർ.
സാധാരണ റബ്ബർ തോട്ടങ്ങളിലാണ് റബ്ബർ വളർന്ന് വലുതാകുന്നതിന് മുന്നേ കൈത കൃഷി ചെയ്യുന്നത്. എന്നാൽ ഇവിടെ ഓയിൽ പാമിന് ഇടയിലാണ് കൈത കൃഷി ചെയ്തേക്കുന്നത്. ഏകദേശം 3 വർഷത്തോളം തുടർച്ചയായി ഇതിനകത്തുനിന്ന് വിളവെടുക്കാന്നുള്ളതാണ്.
pineapple നമുക്ക് പ്രധാനമായിട്ടും രണ്ടെണ്ണമുണ്ട്. ഒന്ന് രാജാ pineapple എന്ന് പറയും, മറ്റേത് റാണി pineapple. ഇത് റാണി pineapple അല്ലെങ്കിൽ ക്യൂ.
അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താ?
ഈ ഓലയിൽ മുള്ളുകളില്ല ഒന്ന് ഈ രാജാക്ക്. പിന്നെ മറ്റൊരു മാറ്റം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഷേപ്പിലും ടേസ്റ്റും എല്ലാം മാറ്റമുണ്ട് രാജ.
ഇതിനുള്ള പ്രത്യേകത എന്താ ഇവിടെ റാണി പൈനാപ്പിളിൻ്റെ?
ഇത് വലിപ്പം അത്രയും കിട്ടില്ല, പക്ഷേ കൂടുതൽ ടേസ്റ്റിയാണ്, കൂടുതൽ മധുരമുണ്ട്.
ഇപ്പോൾ ഏത് സമയത്താണ്, ഈ ഒരു സമയത്താണ് ഇത് തൈ വെക്കുന്ന സമയം?
ഈ സമയമൊന്നുമില്ല, നമ്മൾ മഴക്കാലം മാത്രമേ നമുക്ക് തൈ വയ്ക്കാൻ കൊള്ളില്ലാത്തേ ഉള്ളൂ. ബാക്കി സമയത്തൊക്കെ തൈ നടാം. വയ്ക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ വളം കൊടുക്കും, അതിന് ശേഷം പിന്നെ വേരെ ആകുമ്പോൾ മുതൽ അടുത്ത വളങ്ങൾ കൊടുക്കും.
ഇതിപ്പോൾ വെച്ച് എത്ര ദിവസം കഴിയുമ്പോൾ നമുക്ക് വിളവെടുക്കാൻ പാകത്തിലേക്ക് എത്തും?
10 to 12 months നമ്മൾ കണക്ക് കൂട്ടുന്നത്.
ഈ നമ്മളൊരു വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള ഇതിൻ്റെ ഒരു വിള ക്രമീകരണം എങ്ങനെയാണ്?
അടുത്ത വിളവെടുപ്പ് പിന്നെ ഒരു 8 മാസം ആകുമ്പോൾ അടുത്ത വിളവെടുപ്പാവും.
അപ്പോൾ ഇത് ചൂട്ടിൽ നിന്ന് വരുന്ന തൈകൾ പറിച്ചു മാറ്റുവാണ്.
തൈകൾ കൂടുതലുള്ളത് ഒരെണ്ണം നിർത്തിയിട്ട് ബാക്കി തൈകൾ പറിച്ചു മാറ്റും.
അപ്പം
അത് മാറ്റിയിട്ട് ഇതുപോലെ നമ്മൾ അടുത്ത കൃഷിക്കായിട്ടത് ഉപയോഗിക്കും.
അങ്ങനെ ഒരു ചൂട്ടിൽ നിന്ന് നമുക്ക് എത്ര നാൾ വിളവെടുക്കാൻ പറ്റും ഒരു എണ്ണം പ്ലാന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ?
നമ്മൾ 3 വർഷമാണ് കണക്ക് കൂട്ടുന്നത്.
വാഴക്കുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഓൾ കേരള pineapple farmers അസോസിയേഷൻ്റെ 2024 മികച്ച കർഷകൻ കൂടെയാണ് നമ്മുടെ ഡൊമിനിക്ക് ചേട്ടൻ. അപ്പോൾ എവിടെയൊക്കെയാണ് ഇതിൻ്റെ കൃഷിയുടെ മറ്റ് സ്ഥലങ്ങളിലെ കൃഷിയൊക്കെ എവിടെയൊക്കെയാണ്?
കോതമംഗലം ഡയോസിസിൻ്റെ എസ്റ്റേറ്റ് പരിക്കണിൽ, പിന്നീട് കൃഷികൾ കാഞ്ഞിരപ്പള്ളി സൈഡിലാണ് മുഴുവൻ തന്നെ. 300 ഏക്കറിന് മുകളിൽ കൃഷിയുണ്ട്. ഈ സ്ഥലം ഇങ്ങനെ പാട്ടത്തിനെടുത്ത് കൃഷി തുടങ്ങിയിട്ട് 33 വർഷമായി. 91 മുതൽ ആരംഭിച്ചതാണ്.
ഇപ്പം എങ്ങനെയാണ് ഇതിൻ്റെ ഒരു വിലയൊക്കെ എങ്ങനെയാണ്? ഒരു
റെക്കോർഡ് വില എന്ന് പറയാം, ഒരു 60-65 രൂപ വിലയുണ്ട് ഇപ്പോൾ ഒരു കിലോയ്ക്ക്.
ആനശല്യം, പിന്നെ എല്ലാ മൃഗങ്ങളും വനമേഖലയിലുണ്ട്. അതൊരു പ്രതിസന്ധി തന്നെയാണ്. നമ്മൾ ചിലവ് കണ്ടമാനം കൂടുതലാണ്. പിന്നെ നമ്മൾ ഫെൻസിങ് ചെയ്യണം, അത് നോക്കാൻ ആളെ ഇടണം, അങ്ങനെയൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകൾ ഈ വനമേഖലയിലുണ്ട്.
ഇവിടെ ഈ സോളാർ ഫെൻസിങ്ങാണ് കൊടുത്തേക്കണേന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, സോളാറാണ്. സോളാറേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അതൊക്കെ ഇത്രയും ഏക്കറിൽ ചെയ്യുമ്പോൾ എന്ത് ചിലവൊക്കെ വരും അതിന്?
വേറെ അത് എമൗണ്ട് ഒരു ഏക്കറിന് ഏതാണ്ട് 1-2 ലക്ഷം രൂപയുടെ അടുത്തൊക്കെ ഫസ്റ്റ് ചിലവ് തന്നെ 1 ലക്ഷം രൂപ എന്നാലും വരും. പിന്നെ ഈ ചൂട് നമുക്കൊരു പ്രതിസന്ധി തന്നെയാണ്. അത്രയും ചൂടുള്ളതുകൊണ്ട് നമുക്ക് കൃഷി ആദായകരം എന്ന് പറയാൻ റെക്കോർഡ് വിലയാണെങ്കിൽ തന്നെ ആ വിലയിൽ നമുക്ക് മുതലാകാത്ത ഒരവസ്ഥയുണ്ട്.
pineapple റെക്കോർഡ് വിലയിലാണെങ്കിലും പ്രതിസന്ധികളും ചില്ലറയല്ല. വന്യജീവി ആക്രമണം രൂക്ഷമാണ്. അതുപോലെ തന്നെ ഈ കാലാവസ്ഥാ വ്യതിയാനവും വലിയ പ്രശ്നങ്ങൾ pineapple കൃഷി മേഖലയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. വിളവ് ഏകദേശം പകുതിയായിട്ട് കുറഞ്ഞിട്ടുണ്ടെന്നാണ് കർഷകർ പറയുന്നത്.
ഇപ്പോൾ ചില സമയത്ത് സാധനം നശിച്ചു പോവുക, നഷ്ടപ്പെട്ടു പോവുക, സാധനം ആർക്കും വേണ്ടാത്ത അവസ്ഥ വരുന്നുണ്ട്.
ആർക്കും വേണ്ടാത്ത അവസ്ഥ വന്നു.
ഇപ്പോൾ നല്ല തണുപ്പ് കാലത്തോ അല്ലെങ്കിൽ മഴക്കാലത്തോ ഒന്നും ഇതിന് ആവശ്യങ്ങളില്ല, കുറയും. അപ്പോൾ ഗവൺമെൻറ് അത് നന്നായിട്ട് സംഭരിച്ച് അത് എന്തെങ്കിലും വാല്യൂ ആഡഡ് പ്രൊഡക്ട്സൊക്കെ ഉണ്ടാക്കിയാൽ അത് മേഖലയ്ക്ക് വളരെ മെച്ചം കിട്ടും.
കൊറോണ.
അത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ട ഒരു കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം, നമുക്ക് ഇതിന് നൈട്രജൻ യൂറിയ നന്നായിട്ട് ആവശ്യമുള്ള ഒരു കൃഷിയായത്. നമുക്ക് ഈ മഴക്കാലം ആരംഭിക്കുന്ന സമയത്ത് ഒത്തിരി വേണം. നമ്മളൊരു രണ്ടാഴ്ച കൊണ്ടൊക്കെ ടണ്ണ് കണക്കിന് സാധനങ്ങൾ നമ്മൾ കൃഷിയിലേക്ക് ആവശ്യമുള്ളതാണ്. പക്ഷേ നമുക്ക് ഒരാൾക്ക് 50 ചാക്ക്, 50 രൂപ 50 ചാക്ക് കിട്ടുള്ളൂ. ഒരു ചെടിക്ക് ഒരു 45 രൂപ ചിലവ് വരും.
അതിനകത്ത് നമുക്ക് ഒരു ചെടിയിൽ നിന്ന് ഒരു ചക്കയാണോ കിട്ടുന്നത്? അതൊരു
ഒരു ചെടിയിൽ നിന്ന് ഒരു ചക്ക കിട്ടും. അത് നമുക്ക് ആവറേജ് ഒരു 1.5 kg കണക്ക് കൂട്ടാം. അപ്പോൾ നെറ്റ് എഫക്റ്റ് പറഞ്ഞാൽ നമുക്ക് നമ്മൾ 1.5 എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിൽ കായ്ക്കാതെ വരുന്നുമുണ്ട്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ മച്ചിക്കാനി എന്ന് പറയും. കായ്ക്കാതെ വരുന്നുമുണ്ട്, കായ്ച്ചിട്ട് നഷ്ടപ്പെടുന്നുമുണ്ട്. അപ്പോൾ നമ്മളൊരു 9,000 ചെടി നടുന്നിടത്താണ് നമുക്ക് 12 ടണ്ണ് കിട്ടുന്നത്. അപ്പോൾ 1.3 ആവറേജ് ഉള്ളൂ. നല്ല മികച്ച കൃഷിയിലുള്ള വിളവാണ്.
അപ്പോൾ പൈനാപ്പിളിൻ്റെ കൃഷി ഒന്നാം ഘട്ടം ചെയ്യുന്ന തോട്ടങ്ങളാണ് ഇതിന് ചുറ്റുമുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിനൊരു തോട്ടം തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒരു pineapple കൃഷിക്ക് വേണ്ടിയിട്ട്?
തോട്ടം തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് പൈനാപ്പിളെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നാട്ടുഭാഷ പറഞ്ഞാൽ ഇരുപുറം വെയിൽ വേണം, ഷെയ്ഡ് ഉണ്ടാവരുത്. ഷെയ്ഡ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് വളരില്ല, എല്ലാം പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇരുപുറം വെയിലടിക്കണ സ്ഥലമായിരിക്കണം, നല്ല സൺലൈറ്റ് വേണം.
അതായത് ഇലയുടെ മുകളിലും കീഴേയും വെയിൽ കിട്ടണം.
നല്ല സൺലൈറ്റ് വേണം, നല്ല സൺലൈറ്റ്. മണ്ണ് നമ്മൾ ആവശ്യമാണെങ്കിൽ ടെസ്റ്റ് ചെയ്യുക ചെയ്യുന്നത്, ആവശ്യമുണ്ടെന്ന് തോന്നിയാൽ pH.
ആ,
അപ്പോൾ അതനുസരിച്ച് നമ്മൾ pH balancing ഉണ്ടെങ്കിൽ അതനുസരിച്ചുള്ള ഫെർട്ടിലൈസേഴ്സ് നമ്മൾ കൊടുക്കണം.
ഒരു മലയുടെ മുകളിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു കൃത്രിമ ജലസംഭരണി ഇവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ഇതിന് ആദ്യഘട്ടങ്ങളിലുള്ള ജലസേചനം നടക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഇതെങ്ങനെ ഇതിൻ്റെ ഒരു ക്രമീകരണം?
ഇത് നമ്മൾ താഴെ കുളം ഉണ്ട്, ആ കുളത്തിൽ നിന്ന് പമ്പ് ചെയ്ത് ഇതിനകത്തേക്ക് നിറയ്ക്കും. ഇതൊരു 1.5 ലക്ഷം ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു പടുതക്കുളമാണ്. ഇവിടെ നിന്ന് എല്ലായിടത്തേക്കും പൈപ്പിട്ടിട്ടുണ്ട്, വെള്ളം എല്ലാ സ്ഥലത്തേക്കും ചെല്ലും, പൊക്കോളും, എല്ലായിടത്തേക്കും പൊക്കോളും.
മോട്ടറില്ലാതെ തന്നെ വെള്ളം പൊക്കോളൂ.
ഇത് ചക്ക ഉള്ള സമയത്ത് വെള്ളം മസ്റ്റാണ്, കുറച്ചെങ്കിലും വെള്ളം, ഇത്തിരിയല്ല കുറച്ച്.
അതെങ്ങനെ ഏകദേശം ഒരാഴ്ച എത്ര പ്രാവശ്യം കൊടുക്കണം, അങ്ങനെ വല്ലതും ഉണ്ടോ
ഒരു ആഴ്ചയിൽ നമ്മൾ ഒന്നട്ടാടം ദിവസം ഓരോ ലിറ്റർ വെള്ളം കൊടുത്താലും പിടിച്ചു നിർത്താം.
ഒരു ചെടിക്ക്?
ഓൾട്ടർനേറ്റീവ് ദിവസം 1 ലിറ്റർ വെള്ളം വീതം ഒരു ചെടിക്ക്.
pineapple ശരിക്കും പറഞ്ഞാൽ പഴത്തിനും പച്ചയ്ക്കും രണ്ട് ഗ്രേഡാണ് നോർമലി പോകുന്നത്. രണ്ട് ആണെങ്കിൽ അതിന് വലിപ്പ വ്യത്യാസം വരുന്നുണ്ട്. പച്ചയാണെങ്കിൽ 800 ഗ്രാം മുതൽ മേളിലേക്ക് വരുന്നത് എ ഗ്രേഡായിട്ട് നമ്മൾ പരിഗണിക്കപ്പെടും. 800-ന് താഴെ ഒരു 600 വരെ ഉള്ളത് BA, അത് താഴെ ഉണ്ടെങ്കിൽ സി ഗ്രേഡ് എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. പഴമാണെങ്കിൽ ശരി നേരെ മറിച്ച് നമ്മളൊരു 1 കിലോയ്ക്ക് മുകളിലാണ് എ ഗ്രേഡായിട്ട് പരിഗണിക്കുകയുള്ളൂ. 1 കിലോയിൽ താഴെ നമ്മളൊരു 600 മുതൽ 1 കിലോ വരെ വരുന്നത് BA, പിന്നെ ഉള്ളത് നമ്മളൊരു സി ഗ്രേഡുണ്ട്. വില നിലവാരം എന്ന് പറഞ്ഞാൽ എ ഗ്രേഡ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നിലവിൽ എ ഗ്രേഡ് ഒരു സ്പെഷ്യൽ ഗ്രേഡ് പച്ചയാണെങ്കിൽ 60 രൂപ ഇപ്പോൾ വിലയുണ്ട്. ബി ആണെങ്കിൽ അതൊരു 32 രൂപ വരെ, 30 രൂപ 32. ബിക്ക് പൊതുവെ ഇച്ചിരി ഡിമാൻഡ് കൂടുതൽ കാണുന്നതുകൊണ്ട് 30 32 വരെ പോകാം, 50%. നേരെ മറിച്ച് അതിൻ്റെ താഴെയുള്ള ഗ്രേഡിന് അതിൻ്റെ ഒരു 50%, ബിയുടെ പകുതി വീണ്ടും വിലയാണ് സി ഗ്രേഡ്. അങ്ങനെയാണ് pineapple തിരിക്കപ്പെടുന്നത്.
നമുക്ക് ഈ വാഴക്കുളത്തുനിന്ന് കൂടുതൽ എങ്ങോട്ടൊക്കെ ചക്ക കയറി പോകുന്നത്?
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെല്ലായിടത്തേക്കും എല്ലാം ഉണ്ട്. കേരളത്തിന് ആഭ്യന്തര വിപണിയിൽ പഴമാണ് കൂടുതൽ ചിലവാകുന്നത്. പച്ച പോകുന്നതെല്ലാം എനിക്ക് തോന്നുന്നു തമിഴ്നാട്, കർണാടകം, ആന്ധ്ര, അതുപോലെ തന്നെ ഗുജറാത്ത്, മധ്യപ്രദേശ്, ഡൽഹിയും ഗുജറാത്ത് മാർക്കറ്റുകളാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ വില നിയന്ത്രിക്കുന്നത്. ബോംബെ മാർക്കറ്റും ഉണ്ട്. പക്ഷേ ഏറ്റവും പ്രീമിയം ക്വാളിറ്റി പോകുന്നത് ഗുജറാത്തിലും ഡൽഹി മാർക്കറ്റിലുമാണ്. എനിക്ക് തോന്നുന്നു പ്രതിദിനം 200 ടണ്ണിന് മുകളിൽ ഡൽഹി മാർക്കറ്റിൽ ഇപ്പോൾ ചിലവാകുന്നുണ്ട്.
ഒരു പ്രദേശത്തിൻ്റെ തനത് ഉൽപ്പന്നം എന്ന നിലയിൽ ഭൗമസൂചക പദവി കിട്ടിയ ഒരു വിള കൂടെയാണ് വാഴക്കുളം pineapple. വാഴക്കുളത്തെ pineapple farmers അസോസിയേഷൻ്റെ പ്രസിഡന്റ് കൂടെയായ ജെയിംസ് ഏട്ടൻ്റെ തോട്ടത്തിലാണ്.
ഈ വാഴക്കുളത്തിൻ്റെ ഈ പൈനാപ്പിളിൻ്റെ എന്താണ് അതിനൊരു സവിശേഷതകൾ, അതിനാ ഒരു ഭൗമസൂചക പദവി കിട്ടാനുള്ള കാരണം?
ഭൗമസൂചിക പദവി ലഭിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ വാഴക്കുളം പൈനാപ്പിളിൻ്റെ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. ടേസ്റ്റുണ്ട്, അതിനൊരു സ്മെല്ലുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തുള്ള ഷുഗർ കണ്ടൻറ്റുണ്ട്. അത് മറ്റ് പൈനാപ്പിളിനേക്കാളും വളരെയധികം വ്യത്യസ്തമാണ്. എറണാകുളം ജില്ലയും കോട്ടയം ജില്ലയും ഇടുക്കി ജില്ലയിലും അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിലെയും കുറേ ഭാഗങ്ങൾ ഉൾപ്പെടുന്ന ഏതാണ്ട് 132ഓളം പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന ഒരു മേഖലയിലാണ് ഈ വാഴക്കുളം പൈനാപ്പിളിന് GI രജിസ്ട്രിയിൽ ഇടം കിട്ടാനുള്ള ഒരു കാരണം. ഈ മേഖലകളിൽ കൃഷി ചെയ്യുന്ന പൈനാപ്പിളിനെയാണ് ഇങ്ങനെ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ മേഖലകളെല്ലാം ഈ ഒരേ നിലവാരം പുലർത്തുന്നു എന്നുള്ളതാണ് എൻ്റെ സത്യാവസ്ഥ.
നമ്മൾ നേരത്തെ കണ്ടിരുന്നത് ഓയിൽ പാം മരങ്ങൾക്കിടയിൽ നിന്നിരുന്ന കൈതത്തോട്ടാണ്. ഡൊമിനിക്ക് ചേട്ടൻ്റെ തന്നെ കോതമംഗലം പരീക്കണ്ണിയിലെ കൈതച്ചക്ക കൃഷിയിടാണ്. ഇവിടെ ഏകദേശം മൂന്നാമത്തെ വർഷമാണ് ഈ കൃഷി നടക്കുന്നത്. എന്നിട്ട് വളരെ മനോഹരമായിട്ട് ഈ തോട്ടം ഇങ്ങനെ നിൽക്കുന്നു. എന്താ ഇതിൻ്റെ ഒരു രഹസ്യം?
നമ്മൾ ഫോളിയാർ വളം കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ മഴ കിട്ടി.
ഫോളിയറായിട്ട് എന്ത് വളമാണ് കൊടുക്കുന്നത്?
NPK.
60 ഏക്കറിൽ ഇത് ഏതാ രാജാവോ രാജ്ഞിയാണോ കൃഷി ചെയ്തേക്കുന്നത്?
ആ, ഇത് റാണിയാണ്. റാണിയാണ്.
അവസാനത്തെ വർഷത്തെ കൈതച്ചക്കയുടെ വിളവെടുപ്പ് നടക്കുകയാണ്.
അതെ,
ഇത് ഈ വിളവെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എന്തിനാ, ഇതിൻ്റെ തൈകൾ എങ്ങനെയാണ് അത് ഉപയോഗിക്കുന്നത്?
അത് പശുക്കൾക്ക് കൊടുക്കാനായിട്ട് ഡയറി ഫാമിലേക്ക് പോകും. അവരിത് അരിഞ്ഞ് പശുക്കൾക്ക് ഭക്ഷണം.
ഇപ്പം രാവിലെ ഇറങ്ങിയതാണ് കൈതത്തോട്ടങ്ങളിലേക്ക്. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് 4-5 കൈതച്ചക്കയൊക്കെ കിട്ടി. അപ്പോൾ ഇനി ഇതെങ്ങനെയെങ്കിലും മുറിച്ച് കഴിക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി.